വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്ന്, വിശുദ്ധ റജബ് മാസം പിറന്നിരിക്കുകയാണ്. 4 പവിത്രമാക്കപ്പെട്ട മാസങ്ങളിൽ ഒരു മാസമാണ് റജബ്. ഇന്ന് റജബ് 2 ആണ്. ഇന്നലെ മാസം 1 ആയിരുന്നു. അതുകൊണ്ട് മഹാനരായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെയേറെ പ്രാധാന്യം കൽപ്പിച്ച ജാഹിലിയ കാലഘട്ടത്തിലും വലിയ ബഹുമാനമുള്ള മാസമാണ് റജബ് മാസം. റജബ് പിറന്നാൽ തന്നെ അള്ളാഹുവിന്റെ റസൂല് ബാരിക് ലനാ ഫി റജബ വ ശഅബാൻ എന്ന് പ്രത്യേകമായി ദുആ ചെയ്തിരുന്നു. ഇമാമുകൾ അങ്ങനെ ദുആ ചെയ്യുന്നത് നാം കേൾക്കുന്നുണ്ട്. യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസം 4 മാസമാണ്. ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം. മറ്റൊരു മാസം റജബ് മാസമാണ്. യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസം. ഇസ്ലാമിൽ യുദ്ധം നിർബന്ധമാണ് എന്നൊക്കെ പറയുമ്പോൾ ചിലർ തെറ്റിദ്ധരിച്ചതുപോലെ ഇസ്ലാം ഒരു യുദ്ധത്തിന്റെ മതമാണ്, ഭീകരതയുടെ മതമാണ്. യഥാർത്ഥത്തിൽ പലർക്കും അതറിയില്ല. ഇസ്ലാം നിഷ്കർഷിക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ 2 തവണയെങ്കിലും ജിഹാദ് നിർബന്ധമാകും, ഫർദ് കിഫായയാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഒരു മുസ്ലിം രാഷ്ട്രം, ഇസ്ലാമിക ഭരണം നടക്കുന്ന ഇസ്ലാമിക രാഷ്ട്രം, ആ രാഷ്ട്രത്തിലെ പട്ടാളത്തിന്റെ ആ ശക്തിയും ആ പട്ടാളത്തിന്റെ സന്നദ്ധതയും മറ്റുള്ളവരെ അറിയിക്കുക എന്നതാണ്. നമുക്കറിയാം, ഇന്ത്യ രാജ്യം നല്ല സൈനിക ശക്തിയുള്ള ഒരു രാജ്യമാണ്. ചൈനയെക്കാളുമൊക്കെ ഇന്ത്യയിൽ, ചൈന കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ സൈനിക ശക്തിയുള്ള രാജ്യമാണ് ഇന്ത്യ. ഇത് എല്ലാവരും അറിയണം. എന്ന് പറഞ്ഞാൽ യുദ്ധം എന്ന് പറഞ്ഞാൽ വാളെടുത്ത് യുദ്ധം ചെയ്യുക, അല്ലെങ്കിൽ ബോംബിട്ട് യുദ്ധം ചെയ്യുക, മിസൈലിട്ട് യുദ്ധം ചെയ്യുക, ഇതൊന്നുമല്ല ഇസ്ലാമിൽ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ പറയുന്ന യുദ്ധം. യുദ്ധം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ഇപ്പോൾ പുതിയ പ്രസിഡന്റ് നമ്മുടെ ട്രംപോ, നേരത്തെയുണ്ടായിരുന്ന പ്രസിഡന്റ് ജോർജ് ബൈഡനോ, അവരൊക്കെ ഇന്ത്യ രാജ്യത്തേക്ക് വരുമ്പോൾ നാം പ്രത്യേകമായി സൈന്യത്തെ അവിടെ അഭ്യസിക്കുകയും സൈന്യങ്ങളെ അണിനിരത്തിയിട്ട് ഗാർഡ് ഓഫ് സ്വീകരിക്കുക, അതിങ്ങനെ ചുറ്റിക്കറങ്ങി കാണുക, ഇതാണല്ലോ ഗാർഡ് ഓഫ് സ്വീകരിക്കുക എന്നതിന്റെ അർത്ഥം. അത് നിർബന്ധമാണെന്ന ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഞങ്ങൾ ശരിക്കും ഞങ്ങളെ പട്ടാളവും ഞങ്ങളെ രാജ്യവും അതിന് സന്നദ്ധമാണ്, എല്ലാ തയ്യാറെടുപ്പും ഉണ്ട് എന്ന് അന്യരാജ്യത്ത് പോയി നമ്മൾ അങ്ങോട്ട് പോയിട്ട് യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ അന്യരാജ്യത്ത് പോയി ആ രാജ്യത്തെ പട്ടാളത്തോടും ആ രാജ്യത്തെ ഭരണാധികാരികൾക്ക് മുമ്പിലും നമ്മുടെ സജീവതയും നമ്മുടെ ശക്തിയും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്നതിനാണ്, കാണിച്ചു കൊടുക്കുന്നതിനാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ പറയുന്ന ജിഹാദ് ജിഹാദ് എന്ന് പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നതിന്റെ മുൻപ്, അഥവാ അവിടുന്ന് രോഗശയ്യയിൽ കിടക്കുമ്പോൾ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ രോഗത്തിന്റെ ലക്ഷണം വ്യക്തമായി നബി അങ്ങനെ ഒരു ബോധക്കേട് പോലെ അനുഭവപ്പെടും. ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നല്ല ഉന്മേഷമുണ്ടാകും. ആ ഉന്മേഷമുള്ള സമയത്ത് മുഴുവനും തങ്ങൾ പറഞ്ഞു, അൻഫിദു ജൈശ ഉസാമ, ഉസാമ റളിയല്ലാഹു അൻഹുവിനെ ഒരു കൊടി കെട്ടിക്കൊടുത്തിട്ട് ഷാമിലേക്ക് യുദ്ധത്തിന് പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നു. അവരെ പറഞ്ഞയക്കൂ എന്നാണ് അവിടുന്ന് ബോധം ഉണ്ടാകുന്ന സമയത്തൊക്കെ പറഞ്ഞിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വളരെയധികം രോഗശയ്യയിൽ കിടക്കുന്നത് കൊണ്ട് ഈ ഒരു സമയത്ത് യുദ്ധത്തിന് പോകുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കി സഹാബത്ത് ഇങ്ങനെ പിറകോട്ട് പിറകോട്ട് നിന്നപ്പോൾ അവിടുന്ന് ബോധമുള്ളപ്പോഴൊക്കെ പറയും, അൻഫിദു ജൈശ ഉസാമായി. അന്ന് ഉസാമ റളിയല്ലാഹു അൻഹുവിന് 18 വയസ്സേ ഉള്ളൂ. റസൂലുള്ളാഹിന്റെ പോറ്റുമോൻ സയ്യിദിന്റെ മോനാണ് ബഹുമാനപ്പെട്ട ഉസാമ. അങ്ങനെ നിർബന്ധമായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കെട്ടിക്കൊടുത്ത കൊടി കാരണമായി അവിടുന്ന് പോയിട്ട് നിർബന്ധാടിസ്ഥാനത്തിൽ യുദ്ധത്തിന് പോയിട്ട് ജുർഫ് എന്ന സ്ഥലം എത്തി. മദീനയിൽ നിന്ന് ഒരു ദിവസത്തെ യാത്രാ ദൂരമാണ്. അപ്പോൾ സഹാബത്ത് പതിയെ പതിയെയാണ് പോകുന്നത്. കാരണം തങ്ങൾക്കെന്ത് സംഭവിക്കുമെന്നറിയില്ല. ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ പറഞ്ഞയച്ചു ഭർത്താവിനോട്, നിങ്ങൾ പെട്ടെന്ന് പോവരുത്, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഖീൽ, തങ്ങൾക്ക് രോഗം സജീവമായിട്ടുണ്ട്, കനത്ത രോഗമാണ്, അതുകൊണ്ട് നിങ്ങൾ പോയാൽ എന്താകുമെന്നറിയില്ല, പോകരുത്.
പറഞ്ഞ പോലെ ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ജുർഫ് എന്ന സ്ഥലത്തെത്തിയപ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്ന വാർത്ത അറിഞ്ഞ് അവരൊരു ദിവസത്തെ യാത്രയല്ലേ ഉള്ളൂ, തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി തിങ്കളാഴ്ച മരിച്ചിട്ട് ചൊവ്വാഴ്ചയും കഴിഞ്ഞിട്ട് അവിടുന്ന് ചൊവ്വാഴ്ച ബുധനാഴ്ച രാവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറവ് ചെയ്യുന്നത്. പെട്ടെന്ന് മറവ് ചെയ്യുന്നില്ല. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാ. വലിയ വലിയ അമീറന്മാരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ഭരണാധികാരിയൊക്കെ തെരഞ്ഞെടുത്തിട്ടേ അത് മയ്യത്ത് പരിപാലിക്കപ്പെടുകയുള്ളൂ. റസൂലുള്ളാഹി തങ്ങൾ തിങ്കളാഴ്ച രാവിലെ മരിച്ചിട്ട് തിങ്കളും കഴിഞ്ഞ് ചൊവ്വയും കഴിഞ്ഞ് ചൊവ്വാഴ്ച അസ്തമിച്ച് ബുധനാഴ്ച രാവിലാണ് മറവ് ചെയ്തത്. അപ്പോഴേക്ക് ഈ സൈന്യമൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ തിരിച്ചെത്തി പിന്നീട് അതുമായൊക്കെ ഇടപഴകി. പിന്നെ ഇനി എല്ലാ സഹാബികളും പറഞ്ഞു, ഇനിയിപ്പോ ഒരു യുദ്ധത്തിന് പോകണ്ട, യുദ്ധത്തിന് പോകാൻ പറ്റിയ സമയമല്ല. കാര്യമായ സഹാബത്തൊക്കെ യുദ്ധത്തിന് പോയി കഴിഞ്ഞാല് അറേബ്യയിൽ നിന്ന് അന്ന് പെട്ടെന്ന് ഇസ്ലാമിലേക്ക്, ഇസ്ലാമിന്റെ ശക്തിയും ആൾഫലവും ഒക്കെ മനസ്സിലാക്കിയിട്ട് ഇസ്ലാമിലേക്ക് വന്ന പല ആളുകളും പിന്തിരിഞ്ഞു. സക്കാത്ത് കൊടുക്കാത്തവരുണ്ടായി, പലരും മുർത്തദ്ദായി. ഇങ്ങനൊരു കലുഷിതമായ അന്തരീക്ഷത്തിൽ ഇത്രയും സഹാബത്ത് കൊടുത്ത് ശാമിലേക്ക് യുദ്ധത്തിന് പോയാൽ ഇവിടെ എന്ത് സംഭവിക്കുമെന്നറിയില്ല, അതുകൊണ്ട് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ബൾബ് കത്തി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, എന്താ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് യുദ്ധത്തിന് പോകാൻ കെട്ടിക്കൊടുത്തിരിക്കുന്ന കൊടി ഈ അബൂബക്കർ അഴിക്കുകയില്ല, പോകണം യുദ്ധത്തിന്. തീർന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ സ്ഥിതിക്ക് പിന്നെ നമുക്ക് ഏറ്റവും വലിയ കടപ്പാട് മുത്തുനബിന്റെ ഭാര്യമാരാകുന്ന അവിടുത്തെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളോടാണ്, അവിടുത്തെ ഭാര്യമാരോടാണ്, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരോടാണ്. അതുകൊണ്ട് ആ റസൂലുള്ളാഹിന്റെ ഭാര്യമാരാകുന്ന ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ നായകളും പട്ടികളും കാലിൽ കടിച്ച് വലിച്ച് കീറുകയാണെങ്കിൽ പോലും ഒരൊറ്റ സ്വഹാബിയുടെ നിൽക്കാൻ പാടില്ല, യുദ്ധത്തിന് പോകണം, അതിലും വലുതല്ലല്ലോ മറ്റൊന്നും സംഭവിക്കുന്നത്. മഹാനായ ഉമർ ഫാറൂഖ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞയച്ചു. പറഞ്ഞയച്ചപ്പോ വളരെ പേടിയാ, എന്താ സംഭവിക്കുക എന്നറിയില്ല. പക്ഷേ ഇസ്ലാമിൽ നിന്ന് പിന്മാറിയിരുന്ന, മുർത്തത്തായിരുന്ന, രാജിവെച്ചിരുന്ന ഗോത്രക്കാര് മുഴുവനും അമ്പരന്ന് പോയി. ഇവരെ നേതാവ് മരിച്ച ഈ സന്ദർഭത്തിൽ പോലും ഇവര് ശാമിലേക്ക് വലിയൊരു പടയുമായിട്ട് യുദ്ധത്തിന് പോകുമ്പോൾ ഇവരെ ശക്തി ചെറുതൊന്നുമല്ല, നമ്മൾ മുണ്ടാതെക്കുക, പോയി വന്നിട്ട് പറയാ, അങ്ങനെ പോയി വന്നിട്ട് പറയാന്ന് പറഞ്ഞിട്ട് അപ്പോ വലിയ വിജയവുമായിട്ട് തിരിച്ചു ആരും പിന്നെ ഇസ്ലാമിന് പുറത്തു പോയില്ല, ആരും പിന്നെ മുർത്തത്തായില്ല, എല്ലാവരും അവിടെ തന്നെ നിന്നു. അപ്പൊ അന്ന് യുദ്ധത്തിന് പറഞ്ഞേക്ക, യുദ്ധത്തിന് പറഞ്ഞേക്ക എന്ന് പറഞ്ഞാൽ അവിടെ ഈ ഇസ്ലാം യുദ്ധം എന്ന് പറഞ്ഞാൽ ആക്രമണം എന്നല്ല.
ആക്രമണം അല്ല. ആക്രമണത്തിനാണ് യുദ്ധം എന്ന് പറയുന്നത്, അക്രമല്ല. അക്രമം എന്ന് പറയുന്നതും ആക്രമണം എന്ന് പറയുന്നതും വ്യത്യാസമുണ്ട്. ആക്രമണം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചെന്നിട്ട് പ്രതികരിക്കുക എന്നാണ്. ഒരാൾ എന്നെ ഇങ്ങോട്ട്, ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഞാൻ അങ്ങനെ അങ്ങോട്ട് പോയിട്ട് അയാളെ സലാം പറഞ്ഞ്, എന്നാൽ ആക്രമണം എന്ന് പറയും മലയാളത്തിൽ. അതിന് അക്രമം എന്നല്ല പറയാ. അക്രമം എന്ന് പറഞ്ഞാൽ ക്രമത്തിനെതിരെ ചെയ്യാന്നാണ്. അപ്പൊ ഇസ്ലാമിലെ യുദ്ധം എന്ന് പറഞ്ഞാൽ ആക്രമണമാണ്. അഥവാ അവർ ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട. എന്നാൽ ഇസ്ലാം യുദ്ധം വെറും പ്രതിരോധത്തിന് മാത്രമല്ല, ശക്തി തെളിയിക്കാനാണ്. അതിനർത്ഥം അവിടെ പോയിട്ട് ഓരോ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക എന്നാണ്. ക്ഷണിച്ചിട്ട് നിങ്ങളെല്ലാം സ്വീകരിക്കുക, നിങ്ങൾ ഉൾക്കൊള്ളുക. അല്ല നിങ്ങളെ ഞങ്ങൾ കൊല്ലുന്നല്ല, അല്ല നിങ്ങളെ ഞങ്ങൾ ശരിയാക്കുന്നല്ല, ഞങ്ങൾ സജ്ജമാണ്, ഞങ്ങൾ പട്ടാളം സജ്ജമാണ്, ഏതും നേരിടാൻ തയ്യാറാണ്. നമ്മുടെ പട്ടാളക്കാരെ വരിവരിക്കുന്നെന്ന് അഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചവെച്ച് അന്യരാജ്യത്തെ നേതൃത്വക്കൾ വന്നിട്ട് ഗാർഡ് ഓഫ് സ്വീകരിക്കുന്നു. ശരി, ഇതിനാണ് ഇസ്ലാമിലെ ജിഹാദ്. അതിനാണ് ജിഹാദ് എന്ന് പറയുന്നത്. ജിഹാദ് എന്ന വാളെടുത്ത് കൊല്ലുക എന്നല്ല, ബോംബിട്ട് തകർക്കുക എന്നല്ല. അതുകൊണ്ട് ഇത് മനസ്സിലാകാത്ത ആൾക്കാരാണ് ഇസ്ലാമിൽ അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങോട്ട് പോയിട്ട് ഈ രൂപത്തിലുള്ള പ്രതിരോധം പാടില്ലാത്ത മാസമായിരുന്നു നേരത്തെ റജബ്, ഈ പറയപ്പെട്ട 4 മാസം. ഇപ്പൊ അതുമില്ല. ഇപ്പൊ ഏത് മാസത്തിലും ഇത് പറ്റുന്നതാണ്. അപ്പൊ യുദ്ധം ഹറാമാക്കപ്പെട്ട മാസം എന്ന് പറഞ്ഞാൽ നേരത്തെ അങ്ങനെ ഹറാമാക്കപ്പെട്ടീനി മാസം എന്നാണ്. ഇപ്പൊ അങ്ങനത്തെ ഒരു നിയമം തന്നെയല്ല. ഇപ്പൊ റജബ് മാസം യുദ്ധം ഹറാമാക്കപ്പെട്ട മാസമായിരുന്നു പറഞ്ഞാൽ പഴയ കാലത്ത് യുദ്ധം ഹറാമാക്കപ്പെട്ടിരുന്ന മാസം എന്നാണ്. ഇപ്പൊ ആ നിയമമൊന്നുമില്ല. ഇപ്പൊ അങ്ങനത്തെ ഒരു നിയമേ ഇസ്ലാമിലില്ല. ഏതോ ആവട്ടെ, ആ പവിത്രമായ ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞതുപോലെ ഒരു വർഷത്തിലെ 5 ദിവസങ്ങൾ 5 രാത്രികൾ വളരെ പുണ്യപ്പെട്ട, പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കിട്ടുന്ന, ഖൈറാത്തുകൾ അധികരിപ്പിക്കേണ്ട, ഏറ്റവും കൂടുതൽ ഖൈറുകൾ ചെയ്യേണ്ട മാസമാണ്, ദിവസമാണ് പെരുന്നാൾ രാവ്, ചെറിയ പെരുന്നാൾ രാവ്, ബലി പെരുന്നാൾ രാവ്, വെള്ളിയാഴ്ച രാവ്, ബറാത്ത് രാവ്, റജബ് മാസത്തിലെ ആദ്യത്തെ രാവ്. റജബ് മാസത്തിൽ തന്നെ ഖൈറാത്തുകൾ കൂടുതൽ ചെയ്യേണ്ടതാണ്. അത് റജബ് എല്ലാ നന്മയ്ക്കും വിളയിറക്കുന്ന മാസമാണ്. അപ്പൊ നന്മയ്ക്ക് വിളയിറക്കി പരമാവധി സുകൃതങ്ങളൊക്കെ ചെയ്ത് അബൂജഹല് പോലും അക്രമങ്ങൾ നിർത്തിവെച്ചിരുന്ന മാസാണ് യഥാർത്ഥത്തിൽ റജബ് മാസം.
കള്ളുകുടിയനും പെണ്ണുപിടിയനും തമ്മാടിത്തവും തോന്നിവാസവും ചെയ്തിരുന്ന മഹാഫിസ്ക് കാഫിരീങ്ങളിൽപ്പെട്ട ഫാസിക്കീങ്ങൾ, മുസ്ലിമീങ്ങളിൽ ഫാസിക്കീങ്ങൾ ഉള്ളതുപോലെ കാഫിരീങ്ങളെ കൂട്ടത്തിലും ഫാസിക്കീങ്ങളുണ്ട്. മുസ്ലിമീങ്ങളിൽ നല്ല ഭക്തരുള്ളതുപോലെ കാഫിരീങ്ങളിലും നല്ല ഭക്തരുണ്ട്. കള്ളുകുടിക്കാത്ത, വ്യഭിചരിക്കാത്ത, ചതി നടത്താത്ത, ആരെയും ഉപദ്രവിക്കാത്ത, ആ വാക്ക് തെറ്റിക്കാത്ത മാന്യന്മാരായ കാഫിരീങ്ങളുണ്ട്. അവർ കാഫിരീങ്ങളിൽപ്പെട്ട നല്ലവരാണ്. അതേപോലെ തന്നെ മുസ്ലിമീങ്ങളിലും മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ മഹാതമ്മാടികളുണ്ട്. കള്ളുകുടിക്കുന്നവര്, വ്യഭിചരിക്കുന്നവര്, പറ്റിക്കുന്നവര്, അക്രമം ചെയ്യുന്നവര്, നിയമങ്ങൾ കയ്യിലെടുക്കുന്നവര്, അവര് മുസ്ലിമീങ്ങളിൽപ്പെട്ട ഫാസിക്കീങ്ങളാണ്. അതേപോലെ തന്നെ കാഫിരീങ്ങളിൽപ്പെട്ട ഫാസിക്കീങ്ങളാണ്. കാഫിരീങ്ങളെ കൂട്ടത്തിൽ വെച്ച് മോശം ചെയ്യുന്നവർ, തമ്മ കള്ളു കുടിക്കുന്നവർ, പെണ്ണ് പിടിക്കുന്നവർ, അക്രമം ചെയ്യുന്നവർ, ദുൽമ ചെയ്യുന്നവർ, അവര് കാഫിരീങ്ങളിൽപ്പെട്ട ഫാസിക്കീങ്ങളാണ്. രണ്ടും വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാഫിരീങ്ങളിൽപ്പെട്ട ഫാസിക്കീങ്ങൾ പോലും തമ്മാടിത്തങ്ങളൊക്കെ നിർത്തിവെച്ച് അവര് നന്മ ചെയ്ത് എല്ലാ പരിപാടികളും നിർത്തിവെച്ച് ഒരു സൈലന്റ്, അല്ല ഈ മാസാണ് കഴിഞ്ഞോട്ടെ, ഈ മാസാണ് കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞ മാസാണ് റജബ് മാസം. എന്നിട്ട് ഞമ്മക്ക് ബോധമില്ലെങ്കിൽ പിന്നെ എന്താ കഥ? ആ കാഫിരീങ്ങളിൽപ്പെട്ട ഫാസിക്കീങ്ങൾ പോലും അവരെ ഫിസ്കുകൾ നിർത്തിവെച്ച്, തോന്നിവാസങ്ങൾ നിർത്തിവെച്ച്, അക്രമങ്ങൾ നിർത്തിവെച്ച്, യുദ്ധങ്ങൾ നിർത്തിവെച്ച്, കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാവുക എന്നത് നിർത്തിവെച്ച് അവര് സൈലന്റായിട്ട് നിന്നിരുന്ന മാസമാണ് റജബ് മാസം. നമ്മളത് ബഹുമാനിക്കണ്ടേ? അത് നമ്മൾ തീർച്ചയായിട്ടും ബഹുമാനിക്കണം. അതുകൊണ്ട് റജബ് മാസം പിറന്ന് ശഅബാൻ മാസായി റമദാനായി നമ്മളൊരു ഫ്രഷ് റീഫ്ലഷ്, നമ്മളുണ്ടല്ലേ എല്ലാത്തിനും ഒരു റീഫ്ലഷ് ഉണ്ടാവും. ഒന്ന് ശരിയാക്കുക അങ്ങനെയാണുള്ളവരെ കുട്ടികൾക്കൊക്കെ അറിയാം, നമുക്ക് ഉണ്ടാക്കും അറിയാത്ത കാര്യമല്ല. ഈ റീഫ്ലഷ് അതൊന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടി, ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഉള്ള മാസമാണ് ഇനിയുള്ള 3 മാസം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റജബും ശഅബാനും റമദാനും ഒക്കെ അതുകൊണ്ടാണല്ലോ റജബും ശഅബാനും റമദാനും കഴിഞ്ഞിട്ട് ശവ്വാലിൽ പെണ്ണിട്ടല് സുന്നത്താണ്. നിക്കാഹ് ചെയ്യലും പെണ്ണിട്ടലൊക്കെ സുന്നത്ത് ശവ്വാല. അതെന്താ? നല്ല റീഫ്ലഷായി നല്ല ഉഷാറായ ഒരു ടൈമാണ്. തൗബൊക്കെ ചെയ്ത് നല്ല മട്ടത്തിലായി എല്ലാം. പിന്നെ നമുക്ക് വീണ്ടും തുടങ്ങാം, അത് വേറെ കാര്യം. അതേ സമയത്ത് ആ 3 മാസത്തിന് ഒന്ന് ക്ലിയറായി ഒന്ന് ഉഷാറാവാനുള്ള മാസാണ്, അതിന് തുടങ്ങിയേക്കാനുള്ള മാസാണ്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് ഇനി എല്ലാ വെള്ളിയാഴ്ചയും വരുമ്പോ ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയട്ടാ, ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാവട്ടോ എന്ന്, ഏത് പിരിവുണ്ടാവുന്ന എല്ലാം ഉണ്ടാവട്ടോ എന്ന് മനസ്സിലാക്കി ഒരു ഖൈറാത്തിനുള്ള ഒരുക്കത്തോടു കൂടിയായിരിക്കണം വരുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.